നമ്മുടെ ഈമാനിനെ നമ്മൾ മുറുകെ പിടിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും അചഞ്ചലമായിരിക്കുന്ന ഒരു ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഖബറിൽ കിടക്കേണ്ടത് അവന്റെ അനുജൻ കൂടെയില്ല, ഉമ്മ കൂടെയില്ല, ചേട്ടൻ കൂടെയില്ല, അയൽവാസി കൂടെയില്ല, ആരുമില്ല, അവൻ ഒറ്റക്കാണ് കിടക്കേണ്ടത് എന്നോർത്തുകൊണ്ട് ഓരോരുത്തരും അവരുടെ ഈമാനിനെ സംരക്ഷിക്കണം. നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കുന്ന നമ്മുടെ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിന്റെ കീഴിലായി അടിയുറച്ചു നിന്നാൽ അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ശരി, ഒരാളും വഴിതെറ്റി പോകുകയില്ല. പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 കാലഘട്ടത്തിൽ നമ്മുടെ ഈമാനിന് താങ്ങായി തണലായി നിന്ന ഒരു പ്രസ്ഥാനമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 10,000-ത്തിലേറെ മദ്രസകൾ കേരളത്തിനും കേരളത്തിന് പുറത്തും വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സന്തോഷവും സാഹോദര്യവും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അയൽപക്ക ബന്ധവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ ആദർശവുമായി നമുക്ക് ജീവിക്കുവാൻ സാധ്യമാക്കിയ പ്രസ്ഥാനമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ബഹുവന്യരായ ആലിമും ആബിദുമായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമസ്ത, ഇത് നമുക്കെല്ലാം വലിയ ആശയവും വലിയ ആവേശവും നമുക്ക് രക്ഷാകവചവുമായി നിലകൊള്ളുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ അതിന്റെ ഭാഗമായി മാറുക എന്നുള്ളത് നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി എന്നതിന്റെ അടയാളമാണ്. നമ്മൾ മരിക്കുന്നത് വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് മരിക്കുവാൻ അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാലഘട്ടം പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള 821 കോടി ജനങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ അവഗണിച്ചുകൊണ്ട് തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാവിധ മതവിഭാഗങ്ങളുമുണ്ട്. എല്ലാ മതങ്ങൾക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഹിന്ദുവിന് ഹിന്ദുവിന്റെ മതവും അവന്റെ ആചാരവും അവന്റെ അനുഷ്ഠാനവും അനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യം ഹിന്ദു സഹോദരനുണ്ട്. അതേപോലെ മുസ്ലിമിന് മുസ്ലിമിന്റെ മതാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിമിനുണ്ട്. ക്രൈസ്തവന് ക്രൈസ്തവന്റെ മതങ്ങൾ അത് ഉൾക്കൊണ്ട് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ക്രൈസ്തവനുണ്ട്. അതുകൊണ്ട് സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു രാജ്യമായി കൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
കാരണം ഇസ്ലാം കടന്നു വന്നപ്പോഴും ക്രൈസ്തവത കടന്നു വന്നപ്പോഴും നമ്മെ സ്വീകരിക്കുകയും ആനയിക്കുകയും ചെയ്തിട്ടുള്ളത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരുന്ന അന്നത്തെ ഹിന്ദു സഹോദരന്മാരാണ്. ആ സാഹോദര്യമാണ് മദ്രസകളിലൂടെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തീവ്രവാദത്തിനോ ഭീകരവാദത്തിനോ അസഹിഷ്ണുതക്കോ ഒരിക്കലും പ്രാമുഖ്യം നൽകാത്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പിഞ്ചുമക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മകൻ ഒരു സമ്പൂർണമായ മുസ്ലിമായി, മുഅ്മിനായി, ഈമാനുള്ള, ആദർശനിഷ്ഠയുള്ള, ബോധമുള്ള ഒരു വ്യക്തിയായി മാറുക എന്നത് ഒരു പിതാവിന്റെയും മാതാവിന്റെയും ഏറ്റവും വലിയ സമ്പത്താണ്. നമ്മൾ കുന്നുകൂട്ടുന്ന വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടുന്ന ഏക്കറക്കണക്കിന് സ്വത്തുക്കളോ ഒന്നുമല്ല നമ്മുടെ സമ്പത്ത്. നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മരണപ്പെട്ട ഡെഡ് ബോഡിയുടെ മയ്യത്തിന്റെ അരികിൽ വെച്ചുകൊണ്ട് അള്ളാഹുവേ, എന്റെ ഉമ്മക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ ഉപ്പക്ക് പൊറുത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകന് നിങ്ങൾക്കുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ ഭൂമി ലോകത്ത് ജീവിച്ചു എന്നത് ഫലവത്തായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, മരണപ്പെട്ട് ഖബറിടത്തിലാകുന്ന സന്ദർഭത്തിൽ ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് അള്ളാഹുവേ, എന്റെ ഉമ്മക്ക് പൊറുത്തു കൊടുക്കണം, എന്റെ ഉപ്പക്ക് പൊറുത്തു കൊടുക്കണം, എന്റെ അയൽവാസിക്ക് പൊറുത്തു കൊടുക്കണം, എന്നെ സഹായിച്ചവന് പൊറുത്തു കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജീവിതം സാഫല്യമുള്ള ജീവിതമായി മാറി. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ചുറ്റിക കൊണ്ട് സ്വന്തം ഉമ്മയെയും കുടുംബത്തിലെ അംഗങ്ങളെയും തലക്കടിച്ചു കൊല്ലുന്ന കാലഘട്ടമാണ് ഇത്. മാത്രമല്ല, ലഹരി പിടിച്ചു വന്നുകൊണ്ട് സ്വന്തം മാതാവിന്റെ കഴുത്തറക്കുന്ന കാലഘട്ടമാണിത്. ഇങ്ങനെ വലിയ വലിയ രൂപത്തിൽ അരാജകത്വങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങൾ മരിച്ചു കഴിഞ്ഞാലും മുറിഞ്ഞു പോകുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് പറയുന്നത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു വളരെ മോശക്കാരനായി ജീവിച്ച വ്യക്തി അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുകയാണ്. നാളെ ആഖിറത്തിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. ഇദ്ദേഹം തന്നെ വിചാരിച്ചു പോയി, ഞാൻ വലിയ മോശക്കാരനായി ജീവിച്ച വ്യക്തിയാണ്, ഞാൻ പുനർജീവിപ്പിക്കപ്പെടുന്ന സമയത്ത്, എന്റെ റിസറക്ഷൻ ഡേയുടെ സമയത്ത് ഞാൻ നരകാവകാശിയാകുമോ എന്ന് ഭയപ്പെട്ടു പോയി. പക്ഷേ റിസറക്ഷൻ ഡേ കഴിഞ്ഞപ്പോൾ, പുനർജീവനം കഴിഞ്ഞപ്പോൾ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുമുള്ള ആളുകളെ ഡിവൈഡ് ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹം സ്വർഗാവകാശിയായി. അദ്ദേഹം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഓടി വന്നുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ എങ്ങനെയാണ് സ്വർഗാവകാശിയായത് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറയുന്നു, ബിസ്തിഗ്ഫാരി വലദിക ലക, മോനെ, നീ മരണപ്പെട്ടതിന് ശേഷം നിന്റെ ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി തേങ്ങിക്കരഞ്ഞപ്പോൾ അള്ളാഹു പുറത്തു കൊടുത്തു, അതുകൊണ്ടാണ് നീ സ്വർഗത്തിലായത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മകൻ, ഒരു അയൽവാസി, ഒരു സ്നേഹ വ്യക്തി നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്റെ ഉമ്മമാർ, എന്റെ പ്രിയപ്പെട്ടവർ, ഇപ്പോ SSLC പരീക്ഷ കഴിഞ്ഞു, എല്ലാ വിദ്യാർത്ഥികളും അവരുടെ +2 കഴിഞ്ഞവർ, SLC കഴിഞ്ഞവർ, 7ാം ക്ലാസ് കഴിഞ്ഞവർ, നമുക്ക് മതഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിനും കേരളത്തിന് പുറത്തുമുണ്ട്. അതുകൊണ്ട് ഭാഷകൾ അറിയുന്ന, ഇംഗ്ലീഷും അറബിയും ഉറുദും അറിയുന്ന, കമ്പ്യൂട്ടർ അറിയുന്ന, ലോകത്തിലെ ജനങ്ങളോട് അഭിസംബോധനം ചെയ്യുന്ന ആളുകളെ, വിദ്യാർത്ഥികളെ വളർത്തെടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഫ്രീ ആയി, ഭക്ഷണം ഫ്രീ ആയി, വിദ്യാഭ്യാസം ഫ്രീ ആയി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഞ്ചാവിന്റെ അഡിക്റ്റ് ആകാതിരിക്കാൻ, കള്ളിന്റെ അഡിക്റ്റ് ആകാതിരിക്കാൻ, നാട്ടിൽ ഫിത്നയും ഫസാദും ഉണ്ടാകുന്നവരാകാതിരിക്കുവാൻ നിങ്ങളുടെ ഒരു കുട്ടിയെ എങ്കിലും ഒരു ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയച്ചാൽ നിങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ അവൻ ദരിദ്രനായിരിക്കും. ആ ദരിദ്രനാണെങ്കിൽ പോലും എന്റെ ഉപ്പക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ ഈ വിദ്യാർത്ഥി ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം ആളുകളെ, വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളാണ് നമ്മുടെ മദ്രസകൾ. ഈ മദ്രസയുടെ പഠന രീതികൾ നമ്മൾ മാർക്കിന് വേണ്ടിയാകരുത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം വിദ്യാർത്ഥികൾ അടക്കം മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ഇരകളായി മാറുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്നാമത്തെ കാരണം രക്ഷിതാക്കൾ തന്നെയാണ്. രക്ഷിതാക്കൾ ചെറുപ്പം മുതൽ മതപരമായ ജ്ഞാനങ്ങൾ അതിന്റെ വേണ്ട രൂപത്തിൽ കൊടുക്കാത്തത് കൊണ്ടാണ്. മദ്രസ വിദ്യാഭ്യാസങ്ങളൊക്കെ മാർക്കിനു വേണ്ടി പഠിക്കുന്ന അവസ്ഥകളായി മാറി. പരീക്ഷയിൽ ജയിക്കുവാൻ വേണ്ടി, റാങ്ക് നേടാൻ വേണ്ടി, ടോപ്പ് പ്ലസ് നേടാൻ വേണ്ടി പഠിക്കുമ്പോൾ അതിന്റെ ആന്തരിക അർത്ഥങ്ങൾ, ആത്മീയ വശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. 10 മിനിറ്റിനുള്ളിൽ എന്റെ ഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നതാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫഅലത് ഉമ്മത്തി 15 ഖസ്ല, എന്റെ ഉമ്മത്ത് 15 കാര്യങ്ങൾ ചെയ്തു പോയാൽ ഹല്ല ബിൽ ബലാ, ഒരുപാട് പരീക്ഷണങ്ങൾ ആ സമൂഹത്തിൽ ഇറങ്ങുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഫഖീല വമാ ഹുന്ന യാ റസൂലല്ലാഹ്, അതെന്താണ് അള്ളാഹുവിന്റെ റസൂലേ? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. ഇദാ കാനൽ മഗ്നമു ദുവല, തീർച്ചയായും പൊതു സ്വത്തുക്കൾ അവൻ ദുർവിനിയോഗം ചെയ്യുന്ന കാലഘട്ടം വന്നാൽ, പൊതുവായി ഏൽപ്പിക്കപ്പെട്ട പള്ളിയുടെയോ മദ്രസയുടെയോ അല്ലെങ്കിൽ ജനങ്ങൾ അമാനത്തായി ഏൽപ്പിക്കപ്പെടുന്ന സ്വത്തുക്കൾ അത് അവന്റേതായ ഇച്ഛകൾ അനുസരിച്ച് ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വൽ അമാനത്തു മഗ്നമ, അമാനത്തായി ഏൽപ്പിക്കപ്പെടുന്ന ആ സംഗതി നഷ്ടപ്പെട്ടു പോയാൽ, അമാനത്ത് വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാതെ സൂക്ഷിക്കാതെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളുണ്ടാകും. ഏതാണ് അമാനത്ത്? നമ്മുടെ സന്താനം നമ്മുടെ അമാനത്താണ്, നമ്മുടെ പിഞ്ചോമന കുട്ടി നമ്മുടെ അമാനത്താണ്, നമ്മുടെ ഉമ്മ നമ്മുടെ അമാനത്താണ്, നമ്മുടെ ഉപ്പ നമ്മുടെ അമാനത്താണ്. എന്താണ് കുട്ടി അമാനത്താകുന്നത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മൂന്ന് ബാധ്യതകൾ മാതാപിതാക്കൾക്കുണ്ട്. ഒന്ന്, നല്ല പേരിടുക എന്നുള്ളത് അമാനത്താണ്. അതുമാത്രമല്ല, വഅയ്യുഅദ്ദിബഹു, അവനെ അദബ് പഠിപ്പിക്കണം. ആരാണ് ഉമ്മ, ആരാണ് ഉപ്പ, ആരാണ് മൂത്തവർ, ആരാണ് ഈ നമ്മുടെ അയൽവാസികൾ എന്നീ തുടങ്ങുന്ന കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചു കൊടുക്കുക. 15 വയസ്സിന് മുമ്പിൽ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളുടെയും അമാനത്താണ്. മൂന്നാമത്തെ അമാനത്ത്, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവന്റെ അമാനത്താണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക എന്നുള്ളത് രക്ഷിതാക്കളുടെ അമാനത്താണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ, ആ കുട്ടി എന്തെങ്കിലും ദുർപ്രവൃത്തികൾ ചെയ്തു പോയാൽ ആ രക്ഷിതാവ് ശിക്ഷിക്കപ്പെടുമെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വസ്സകാത്തു മഗ്റമ, സകാത്ത് കൊടുക്കണം. നമുക്കറിയാം, 62,000 രൂപ ഒരു വർഷം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും അതിന് സകാത്ത് കൊടുക്കേണ്ടതുണ്ട്. കച്ചവടക്കാരൻ കച്ചവടത്തിന്റെ സകാത്ത് കൊടുക്കണം, സമ്പത്തുള്ള ആള് സമ്പത്തിന്റെ സകാത്ത് കൊടുക്കണം. പക്ഷേ അത് കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കൊടുക്കാത്ത കാലഘട്ടം വന്നാൽ, നമുക്കറിയാം ഇവിടെയുള്ള മുസ്ലിങ്ങൾ 159 കോടി മുസ്ലിങ്ങളാണ്. 821 കോടി ലോക ജനങ്ങളിൽ, 7 ഉപഭൂഖണ്ഡങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളിൽ 159 കോടി ആളുകൾ മുസ്ലിങ്ങളാണ്. ഈ മുസ്ലിങ്ങളിൽ സമ്പന്നരായ ആളുകൾ സകാത്ത് കൊടുത്താൽ ഇവിടെ ഒരു ദരിദ്രനും തന്നെ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് സകാത്തിൽ വീഴ്ച വരുത്തുന്ന കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ ഭയപ്പെടണം.
സൗജതഹു, ഒരു വ്യക്തി, ഒരു പുരുഷൻ, ഒരു ഭർത്താവ് തിന്മയ്ക്ക് വേണ്ടി ഭാര്യയെ അനുസരിക്കുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ ഭാര്യ പറയുന്ന തെറ്റുകൾക്കൊക്കെ ഭർത്താവ് കൂട്ടുനിൽക്കുന്നു, ഇസ്ലാമികമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾക്ക് ഭർത്താവ് കൂട്ടുനിൽക്കുന്നു, ഭാര്യയെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ ഇത് കിയാമത്ത് നാളിനെ ഭയപ്പെടേണ്ട കാലഘട്ടമാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅഖ ഉമ്മഹു, തന്റെ മാതാവിനെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടാക്കുന്ന ഒരു ആൾ, ഒരു മകൻ ഈ ഭൂലോകത്ത് ഉണ്ടാകുന്ന കാലഘട്ടം വന്നാൽ നമുക്കത് സംശയിക്കേണ്ടതില്ല. ഉമ്മയുടെ കഴുത്തറുക്കുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ഉമ്മയെ പ്രയാസപ്പെടുത്തുന്ന, വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന, അവൻ സമ്പന്നനാകുമ്പോൾ വിദ്യാഭ്യാസം നേടുന്ന ആളാകുന്ന സമയത്ത് വയസ്സായ വിദ്യാഭ്യാസമില്ലാത്ത ഉമ്മയെയും ഉപ്പയെയും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുന്ന, അപഹസിക്കുന്ന, മോശം ഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ ഈ ലോകത്ത് മക്കളുണ്ടാകുന്ന കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വബറ സ്വദീഖഹു വജഫാ അബാഹു, അവന്റെ പിതാവിനെ അകറ്റുകയും കൂട്ടുകാരെ, ചങ്ക് ബ്രോസുകളെ തന്നിലേക്ക് ആവാഹിക്കുകയും ചെയ്യുന്ന, പിതാവ് മുഖം ചുളിഞ്ഞതിന്റെ പേരിൽ, ഭംഗിയില്ലാത്തതിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ അകറ്റുന്ന ഒരു കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വർത്തഫഅത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ കോലാഹലങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വന്നാൽ വകാന സഈമുൽ ഖൗമി അർദലുഹും, നേതാവ് ഏറ്റവും മോശക്കാരനാകുന്ന ആൾ വന്നാൽ നേതാവിന്റെ ക്വാളിറ്റി, അതിന്റെ എല്ലാ ക്വാളിറ്റിയും ഉള്ള ആളായിരിക്കണം നമ്മുടെ നേതാക്കന്മാർ. അതുകൊണ്ട് അവൻ ഇസ്ലാമികമായി ജീവിക്കുന്നുണ്ടോ, അവൻ ഈമാനോടുകൂടെ ജീവിക്കുന്നുണ്ടോ, എന്നാൽ അവനെ പിന്തുടരണം. ഈമാനില്ല, ഇസ്ലാമില്ലാത്ത ഏത് നേതാവാണെങ്കിലും പിന്തുടരപ്പെടാൻ പാടുള്ളതല്ല. അത് ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ശരി. ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി, അള്ളാഹുവിനോട് എതിര് കാണിക്കുന്ന വിഷയത്തിൽ സ്വന്തം ഉപ്പയെ അനുസരിക്കണ്ട, സ്വന്തം ഉമ്മയെ അനുസരിക്കണ്ട, ഇനി ഉസ്താദിനെയും ആരാണെങ്കിലും അനുസരിക്കേണ്ടതില്ല. തിന്മയുടെ വിഷയത്തിൽ ഒരാളെയും അംഗീകരിക്കേണ്ടതില്ല. ഉമ്മ പറയുകയാണ്, അയൽവാസിയായ ആളുടെ അപ്പുറത്തുള്ള പറമ്പിൽ നിന്ന് അനുവാദമില്ലാത്ത രൂപത്തിൽ ഒരു വിറക് കൊണ്ടുവരാൻ പറഞ്ഞാൽ ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി, ആ ഉമ്മയെ അനുസരിക്കേണ്ടതില്ല. ഏതെങ്കിലും തിന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരാളെയും അനുസരിക്കേണ്ടതില്ല. അങ്ങനെ അനുസരിക്കാത്ത നേതാവാകാൻ ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ നേതാവാകുകയും ചെയ്താൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വ ഉക്രിമ റജുലു മഖാഫത ശരിഹി, ഒരു വ്യക്തിയുടെ ഷെറിനെ പേടിച്ചുകൊണ്ട് അവനെ ആദരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വന്നാൽ വശിരിബത്തുൽ ഖുമൂർ, മയക്കുമരുന്നുകളും MDMകളും മനുഷ്യന്റെ ബുദ്ധിഭ്രംശനം സംഭവിപ്പിക്കുന്ന ഏത് പാനീയങ്ങളും വസ്തുക്കളും രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വലുബ്സുൽ ഹരീർ, ഹരീരിനെ ധരിക്കലും, വത്തഖദത്തുൽ ഖൈനാത്ത്, ഗാനമേളകൾക്ക് വേണ്ടി സ്ത്രീകൾ രംഗത്ത് അണിഞ്ഞുരങ്ങി വരലും, ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്. കല്യാണത്തിന് നിക്കാഹുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന രൂപത്തിൽ ഗാനമേളകൾ നടക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ ഇത് ഖിയാമത്തിന്റെ അലാമത്താണ് എന്ന് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം പറയുന്ന വല അന ആഖിറു ഹാദിഹിൽ ഉമ്മ അവ്വലഹാ. ഈ അവസാന സമൂഹത്തിലുള്ള ആളുകൾക്ക് മുൻകാല സമുദായത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ പൂർവികരായ ആളുകൾ പോരാ, അവരത്ര വിവരമുള്ളവരല്ല എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ ഇത് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കേണ്ട കാലഘട്ടമാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫർതഖിബു ഇൻദ ദാലിക റീഹൻ ഹംറാ, ഈ സമയത്ത് നിങ്ങൾ ചുവന്ന കാറ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളണം, അല്ലെങ്കിൽ ഭൂമിയിൽ ആഴ്ത്തപ്പെടും, കോലം മറിക്കപ്പെടും. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കൊള്ളണം. അതുകൊണ്ട് ഓരോ വ്യക്തിയും അവരുടെ ഈമാനിനെ മുറുകെ പിടിക്കണം. ഒരു പക്ഷേ നമ്മുടെ മകൻ താന്തോന്നിയായേക്കാം, നമ്മുടെ ഉപ്പ താന്തോന്നിയായേക്കാം, നമ്മുടെ അനുജൻ താന്തോന്നിയായേക്കാം. ആ സമയത്ത് നമ്മുടെ ഈമാനിനെ നമ്മൾ മുറുകെ പിടിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും അചഞ്ചലമായിരിക്കുന്ന ഒരു ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഖബറിൽ കിടക്കേണ്ടത് അവന്റെ അനുജൻ കൂടെയില്ല, ഉമ്മ കൂടെയില്ല, ചേട്ടൻ കൂടെയില്ല, അയൽവാസി കൂടെയില്ല, ആരുമില്ല, അവൻ ഒറ്റക്കാണ് കിടക്കേണ്ടത് എന്ന് ഓർത്തുകൊണ്ട് ഓരോരുത്തരും അവരുടെ ഈമാനിനെ സംരക്ഷിക്കണം. നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കുന്ന നമ്മുടെ പ്രസ്ഥാനമാണ് SamasthaKeralaJamiyyathulUlama എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിന്റെ കീഴിലായി അടിയുറച്ചു നിന്നാൽ അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ശരി ഒരാളും വഴിതെറ്റി പോകുകയില്ല. അള്ളാഹു മുത്തഖീങ്ങളിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാണക്കാട് സയ്യിദന്മാർ, അതേപോലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും സമൂഹത്തിന്റെയും ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.